കരുനാഗപ്പള്ളി പുള്ളിമാൻ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഹൃദയോത്സവം എന്ന പേരിലാണ് സെമിനാർ നടത്തിയത്. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പുള്ളിമാൻ ലൈബ്രറി പ്രസിഡന്റ് സി ഗോപിനാഥ പണിക്കരുടെ അധ്യക്ഷതയിൽ സി.ആർ. മഹേഷ് എംഎൽഎ സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നാല് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ. ഇവരെല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ഡോക്ടർ മുഹമ്മദ് കുഞ്ഞവറുകൾ, ഷരീഫ് ഡോക്ടർ, ഡോക്ടർ വി രാജൻ അവറുകൾ, ഡോക്ടർ ദേവരായൻ അവറുകൾ, ഡോക്ടർ സുജിത് ചന്ദ്രൻ. ഇവരെ ഓരോരുത്തരെ കുറിച്ചും ഉള്ള വിശേഷണങ്ങളും ബന്ധങ്ങളും ഞാൻ പറയുന്നില്ല. നമുക്കൊക്കെ വർഷങ്ങളായി ആത്മബന്ധവും ഹൃദയബന്ധവും ഉള്ള ആളുകളാണ്. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും ഇവർക്കെല്ലാം ഇനിയും കൂടുതൽ കാലം ഈ മേഖലയിൽ നിൽക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും, ഇത്രയും വൈകിട്ടും ഇത്രയും പേർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു, എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ വിഷയാവതരണം നടത്തി. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഗ്രന്ഥശാല പ്രദേശത്തുള്ള പ്രമുഖ വ്യക്തികളെ ആദരിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park, Suresh Vettukad, M Nasar, A Sajeev, Mehar Hameed, S കല എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.